Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് കോഴിക്കോട് തെണ്ടാൻ വേണ്ടി പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരൊക്കെയാന്ന് വെച്ചാൽ ഞാൻ, ഉമ്മ, നീനു, കാക്കൻ്റെ വൈഫ്, ഞങ്ങൾ നാലാൾക്കാരും കൂടി ഒന്ന് കോഴിക്കോട് ഒന്ന് ഉല്ലസിച്ചിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. കാരണം നീനു കുറേ ദിവസമായിട്ടുണ്ട് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ പോവുകയാണേ. എന്താ താത്ത ഇവിടെ റെഡിയായി സെറ്റായി നിൽക്കുക, പോകാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെൻറ്റിലാട്ടോ. നമ്മളെങ്ങനെ കാറിലാണോ ബസ്സിലാണോ പോകുന്നതെന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ നിനുവിനെ കൊണ്ടുപോയി കടപ്പുറത്ത് കുറച്ച് നേരം ആ വെള്ളത്തിടണം, അതാണ് മെയിൻ ഉദ്ദേശം. പിന്നെ 2-3 മാളിലൊക്കെ ഒന്ന് കയറി സെറ്റാ അങ്ങനെ പോകണം എന്നുള്ള ഇതാണ്. നിനുവിനെ ഡൗട്ട് തീർക്കുക. നമ്മൾ ബസ്സിനാണ് ഇവിടുന്ന് പോകണത് കേട്ടോ. ഓക്കെ ആണോ? ബസ് വെച്ചാൽ നമുക്ക് 2 ബസ് കയറാണ് ഇവിടുന്ന് കോഴിക്കോട് എത്തണമെങ്കിൽ. ആദ്യം കൊണ്ടോട്ടിക്ക് കയറണം, കൊണ്ടോട്ടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കയറണം. ബസ്സിലാണ് പോവാ. എൻ്റെ പെണ്ണ് ഛർദ്ദിക്കുമോ അതാക്കുമോ എന്ന് എനിക്കറിയില്ല. സാധാരണ നമ്മൾ ബസ് പോയാൽ ഛർദ്ദിക്കാറുണ്ട്. ഇന്നത്തെ പണി എന്താ, ഞാൻ നോക്കിയാൽ വെള്ള ഡ്രസ്സാട്ടെ, ഈ ഛർദ്ദിക്കാൻ പാടില്ല കേട്ടോ. എന്നൊരു ഹായ് പറ,
ഹായ്.
സബ്സ്ക്രൈബ് ചെയ്യണേ പറഞ്ഞ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ്. ആ ലൈക്ക് ചെയ്യണേ,
ലൈക്ക് ചെയ്യണേ,
ഷെയർ ചെയ്യണേ,
ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, എല്ലാവരും വീഡിയോ കാണണേ.
ഓക്കേ, എല്ലാവരും വീഡിയോ കാണണേ.
നമ്മൾ പോവാൻ റെഡി ആയിട്ടുണ്ടാ. ഞങ്ങളെല്ലാവരും സെറ്റാണ്. നട്ടുച്ച ഏകദേശം 1 മണി ആവാറായി അപ്പോൾ നമ്മൾ ഇറങ്ങുന്നത്. കോഴിക്കോട് ചൂടാണോ മഴ നമുക്കറിയില്ല. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഞങ്ങൾ പോയാൽ ഞങ്ങളുടെ അവസ്ഥ വരുമ്പോൾ കരിഞ്ഞ് കരിഞ്ഞും അല്ലെങ്കിൽ കരിഞ്ഞിട്ടാണ്, ഒന്നും കൂടി കരിഞ്ഞ് കരിഞ്ഞാ മുട്ടിയാവുമല്ലോ റബ്ബേ. പോണമ്മ ബാ.
എനിക്ക് നോക്കണോ? എനിക്ക് നോക്കണോ?
ആ കൊടുക്കാം കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് ദൗത്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ബസ് കയറി ഗൈസ്. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടിട്ടിട്ട് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെവിടെ? ഇവിടെ നോക്ക്, ഇതിലേക്ക് നോക്ക്, ഇതിലേക്ക് നോക്ക്. നീനോ നമ്മളെവിടെ?
നമ്മളെവിടെ?
നമ്മള് ബീച്ചിക്ക്.
ബീച്ചിക്ക് പോവാ. നമ്മൾ ആദ്യം SMൽ പോവാണ്, എന്നിട്ട് വേറെ എവിടേക്കും പോകുള്ളൂ കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. ഉറക്കത്തിന് എണീറ്റിട്ട് ക്ഷീണം. ബാ ബാ. നമ്മൾ SMലോട്ട് പോവാട്ടോ. ഗൈസ്, നമ്മൾ SMൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് നടക്കണം SMക്ക് എത്തണമെങ്കിൽ. റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളിത് SMൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വെയിലാണ്. നമ്മളിതാ അവിടുന്ന് നേരെ പോകുന്ന ചൈന മാർക്കറ്റ് കേട്ടോ. വണ്ടി വന്നാട്ടോ. നീനെന്താ വണ്ടി?
എനിക്ക് ബോസ്.
ബോസോ? ബോസ് എടുത്തില്ല. ജ്യൂസ് മതിയോ?
വേണ്ട.
വേണ്ട. പിന്നെന്താ വേണ്ടേ? ഐസ്ക്രീം ഇവിടെ ഇല്ലേ? വേറെന്താ വേണ്ടേ? ഇനിയും ക്ഷീരപ്പയം. ഐസ്ക്രീം വേഗം വാങ്ങി തിന്നാണ്ട് ഇൻറ്റും കൂടി കുടിക്കണേ. എന്താണ് നീനു, എന്റെ കുമ്പേലെന്താ കൊക്കപ്പുഴുണ്ടോ? ഉണ്ടോ കുഞ്ഞെ? നീ കൂടെ നോക്കിയ. നമ്മളിതാ റിഫ്രഷ് ആയിക്കാണ്ട് ചൈന മാർക്കറ്റിക്ക് പോവാണ് കേട്ടോ. നീനു നീനുവിനെ പറ്റിയ സാധനം കിട്ടിയപ്പോൾ നീനുവിനെ തേടി പോകുന്നുണ്ട്.
ആ ചെക്ക് ചെക്ക് ചെക്ക്. നോക്ക്, 100 ഇത് എത്തിനാ നീനോ? നീ ചോദിച്ചാ കിട്ടുമോ?
ഓള് പൈസ കൊടുത്ത് തരാം, 2 റുപ്യ.
ആടെ കൊടുത്താ.
ഫൈനലി നമ്മൾ ചൈന മാർക്കറ്റിലെത്തി.
അങ്ങനെ വേണ്ട.
ഏ.
ഇതാണ്.
ഉം,
ഏ, വേണ്ട.
ഏ, അതെനക്കുള്ളതല്ല.
അത് നമ്മൾ
അതാ കുട്ടിക്ക് പറ്റിയതല്ല.
കുട്ടിക്ക് വേറെ തരാം.
കുട്ടിക്ക് പറ്റിയതല്ല. അത് ബിഗ് ഗേളിന് പറ്റിയതാ, എനിക്ക് പറ്റിയതല്ല. ആ ചേച്ചി. ഇനിയുനെ എന്താ വേണ്ടേ?
മോൾട്ടിക്ക് എത്തും വേണ്ട.
മേക്കപ്പോ? എന്തിനാ എനിക്ക് മേക്കപ്പ്?
നോക്കാന്.
ആണോ? വേറെ ഇവിടെ കാണിച്ചിട്ട് ഇവിടെ ഉള്ളത് മേക്കപ്പ്. ബാ.
ഇതിലാക്കല്ല.
ചുണ്ടിലാക്കാനുള്ള നമ്മളിത് അത്രയും സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണത്?
നെറ്റിമേലിടാനാ.
അത് വേണ്ട നമുക്കിതാ ഇത്രയും സാധനം വാങ്ങില്ല നീനുവിന്.
ഒരു രസല്ലേ?
ആ ബാ പോരെ, ഇത് പോരെ. മോയില് റാബിറ്റ്സിനായി.
ഒരു കളിച്ചുന്ന സാധനം.
ആ ഉണ്ട് ഉണ്ട്, അതിലുണ്ട് അതിലുണ്ട്. ബില്ലാക്കട്ടെ.
3:16.
പൊട്ട് കിട്ടാത്തതിന് നുളവിളിച്ചിന് ഒരു കുട്ടിനെ ഞങ്ങൾ കണ്ടിക്കണാ.
എത്തനീ വെള്ളം.
ആ. മകളും ഉമ്മയും ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന തിരക്കില്ല. ഇജ്ജാർക്കാ വിളിക്കണേ?
ഉമ്മന.
പൂമോനെ വിളിക്കണേ. അതാ ഗൈസ്, നമ്മൾ SM-ലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബീച്ചിലോട്ട് പോവാട്ടോ.
പോരി പോരി. നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൽ ഇനി അനാബിയയുടെ അയിഞ്ഞാട്ടമായിരിക്കും നിങ്ങൾ കാണാൻ പോണത്. പുതുക്കിയ ബീച്ചിന്റെ സൈഡിലെ അവസ്ഥ കേട്ടോ. നീ എന്തിനാ ബീച്ചിക്ക് വന്നേ? അല്ല, എന്തിനാ ബീച്ചിക്ക് വന്നേന്നാ ചോദിക്കണേ, എങ്ങനെ വന്നു എന്നല്ല, എന്തിനാ ബീച്ചിക്ക് വന്നേ?
ഞാൻ ഈ വെള്ളത്തിൽ കളിക്കാന്.
വെള്ളത്തിൽ കളിക്കാനോ അതോ കുളിക്കാനോ?
കുളിക്കാന്.
ഇനി അനാബിയുടെ അയിഞ്ഞാട്ടം നിങ്ങൾ കാണാൻ പോണ ഗൈസ്. വട്ടേ വെയിൽ. ഈ പോക്കിന്റെ ഉദ്ദേശം മനസ്സിലായോ ഗൈസ്? ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ നോക്കൂ. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. കുറച്ചേരൊക്കെ ഞങ്ങൾ കുഴപ്പമുണ്ടല്ലോ, പിന്നെ വെള്ളം കണ്ടാ പിന്നെ. അനാബിയുടെ അയിഞ്ഞാട്ടാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ബീച്ച് കണ്ടാ പിന്നെ നോ. നീനോ നീനോ വാ, നീക്ക് പോവാ, വാടി വാ, ഉമ്മച്ചി കാത്തിട്ടുണ്ട്. നീനോ വാ, പോയി പോവാ, കൊടത്തി വാ, നമ്മള് പോവാ. നീ വാ വാ, കളി മാറ്റി വാ. നിക്കാ. ഇത് പോരണ, ഞാൻ പോവാട്ടോ. ഇതൊക്കെ നമ്മള് ബീച്ചിക്ക് വേറെ ബീച്ചിക്ക് പോവാ. അവിടെ കൊറേ വെള്ളമുള്ള ബീച്ചുണ്ട്, വാ അങ്ങോട്ട് പോവാ. നീനോ നീനോ വാ, കൊറേ വെള്ളമുള്ള ബീച്ചിക്ക് പോവാ. ഒരു മണിക്കൂറായി ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ കേരള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. വിളിക്കുമ്പോ അവിടെ കമന്ന് കിടക്കും. നീനോ വാ, ഉമ്മച്ചി പോവാണേ. ഇജ്ജ് ഹൈലൈറ്റ് മാൾക്ക് പോരണോ? ഹൈലൈറ്റ് മാൾക്ക് പോരണോ? ഫോക്കസ് മാൾക്ക് പോരണോ? ഏ?
നീനു, നീനു ബാ ബാടി. ഞങ്ങൾ പോവാട്ട് ഇവിടെ നിന്നോ. വന്നാ
പോവണ്ട.
പോവാ, നമുക്കൊക്കെ പോവാൻ കോഴിക്കോട്ടേക്ക് പോകണം. ഇനി വേറെ ബീച്ചിക്ക് പോവാ. നമ്മൾ അവിടുത്തെ ബീച്ചിക്ക് പോവാ. നമ്മൾ അവിടുത്തെ ബീച്ചിക്ക് പോവാ. കൈ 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 നീച്ച നമ്മൾ പോവാ. ഞങ്ങൾക്ക് മുട്ടായി വേണമെങ്കിൽ ടോയ്സ് വേണ്ട, ടോയ്സ് കാണാനില്ല. എന്റെ ഫോൺ അണ്ണാച്ചി കൊണ്ട് അണ്ണാച്ചിനെ പിടിച്ച് വാ. എന്നാ ബാ, എണീക്ക്, കയ്യൊക്കെ എണീക്ക് വേഗം.
കൈവിട്ട.
കയ്യൊക്കെ വേവാ, കൈ കൈ. നീ മതി വാ, നീ മതി വാ, നീ പോര്. ഐഷ്, കൈ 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 ഓ കൈ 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 വേഗം കൈ വാ. എന്താണ് വെള്ളത്തിനറിയോ? കൈ കൈ കേറ്റുമ്പോ പിന്നെ ചളി കളിക്കാനോ. ഇങ്ങട് വാ, അമ്മച്ചി വരുന്നു, അമ്മച്ചി വരുതാ. അമ്മച്ചി സാധനം വാങ്ങി തരുതാ. വാ. ഫോൺ അണ്ണാച്ചി കൊണ്ടേ, ഇങ്ങോട്ട് വാ. ഇവിടെ പോക്കറ്റിലുണ്ടായിനോ? അങ്ങനെ 1.5 മണിക്കൂറത്തെ വെള്ളത്തിൽ കളി ഇവിടെ അവസാനിച്ചു. ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഞങ്ങൾ
വേറെ വിട്ട് പോവാ.
ചായ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഫോക്കസ് മാളിലോട്ടോ അങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകും കേട്ടോ. ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ. എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മ ആദ്യമായിട്ട് ഈ ഒരു സംഭവം ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണണം കേട്ടോ. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. എന്താന്ന് മനസ്സിലായോ? എൻ്റെ അമ്മ ലൈഫിൽ ആദ്യമായിട്ട് ചുരിദാറിട്ടു. നിങ്ങൾക്ക് ചായ കിട്ടിയോ? 2 കല്ലുമ്മക്കായ പാർസല്, രണ്ടെണ്ണം ഇവിടുന്ന് കഴിക്കാനേ, ഒരു കാടമുട്ടയും. ഹാഫ് പോരെ കാടമുട്ട? ഹാഫ് മതി. ആ മുട്ട വാങ്ങണ്ടേ? ആണോ? കട്ടനാ വേണ്ടേ? കട്ടന് ഇവിടെ ചായ അല്ലേ? 3 ചായ ഒരു കട്ടൻ കേട്ടോ. കട്ടന് വേണം. ആ ആ ചായ ഇല്ല.
നീക്കത്തെ വാങ്ങി കൊടുക്ക്.
നിനക്കെത്ത വേണ്ടേ ചോക്കി?
നീ നാടൻ
കട്ടൻ ചായ ചിന്തില്ലേ?
ഞാൻ കേട്ടില്ല.
അങ്ങനെ നമ്മളെ ബീച്ചിലെ പ്രഹസനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി പോകാൻ പോണത് ഗോകുലമാൾക്കാണ്. അവിടെ നിന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകട്ടോ. അപ്പൊ നമുക്ക് നേരെ ഗോകുലമാൾക്ക് പോകാം. നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്, ഗോകുലമാൾക്ക് പോവാണ്. ഗൈസ്, നമ്മളതാ ഫൈനലി ഗോകുലമാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഉമ്മാന്റെ അരയിൽ അഴിഞ്ഞാട്ടങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഉമ്മാന്റെ തത്രപ്പാടും ഇതൊക്കെ കാര്യം. നമ്മൾ നെസ്റ്റോക്കെ കയറുന്നത്. നെസ്റ്റോയിൽ ഇപ്പൊ കുറെ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. ഉമ്മച്ചിന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്, ഒന്ന് പറയണേ. ഉമ്മച്ചിന്റെ യുദ്ധം സ്റ്റാർട്ട് ചെയ്ത് ഗൈസ്. ഓഫർ എവിടെയുണ്ട് അവിടെ ഉമ്മച്ചിയുണ്ട്. പക്ഷെ എന്നോട് ചോദിച്ചിട്ട് എന്തുണ്ട് ഉമ്മ എടുക്കുള്ളൂ കേട്ടോ. അത് ധൈര്യം എനിക്കുണ്ട്. പൈസ പോകുന്നതിൻ്റെതാണേ. അങ്ങനെ ഗൈസ്, ഉമ്മച്ചിൻ്റെ നെസ്റ്റോലെ പ്രഹസനം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മൾ തിരിച്ച് പോവുകയാണ്. അമ്മ കഷ്ടപ്പെടുന്ന കണ്ടോ? പുറക്കിട്ടതൊക്കെ ഇനി ബില്ലാക്കിയ പൈസ ഞാൻ കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം. മാളിൽ ബാത്റൂം യൂസ് ചെയ്യാൻ വരുന്ന ഒരു ശരാശരി മലയാളിയുടെ അവസ്ഥ. ഒരാൾ പുറത്ത് നിൽക്കുമ്പോൾ എല്ലാ സാധനവും കൈ പിടിക്കണം. എൻ്റെ അവസ്ഥ സങ്കടം വരുന്നു, സങ്കടം. എത്ര ഫോണറിയോ? 1 2 3 4 ഫോൺ എൻ്റെ കയ്യിൽ. ഒരൊറ്റ കൈയും ഞാനും ഉണ്ട്. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ? ഓരോരുത്തർക്ക് പിടിക്കാനുള്ള സാധനങ്ങൾ ഇതമ്മ ഓരിയൊക്കെ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സഞ്ചിയാണ്.
അവിടെ
എനിക്കുള്ള സഞ്ചി ഇതാണ്. ഗൈസ്, നമ്മളിതാ ഗോകുലമാളിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ബസ് സ്റ്റാൻഡ് പോവാണ്. അവിടെ നിന്ന് നേരെ ബസ് കയറി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ദാ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറഞ്ഞ ഇനി ബൈ പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.